ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വൻപയറും മാങ്ങയും കൊണ്ട് ഒരു നാടൻ കറി ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ നോക്കാം. പയറ്, മാങ്ങ, ഒരു തക്കാളി, ഒരു സബോള, പിന്നെ വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, പച്ചമുളക്, പിന്നെ തേങ്ങ, പിന്നെ മുളകും മല്ലി നമുക്ക് ഇടുമ്പോൾ നോക്കാം. ഇത്ര സാധനങ്ങൾ വേണം. ഇതൊക്കെ നന്നാക്കി നമുക്ക് നോക്കാം എങ്ങനെ കറി വയ്ക്കാമെന്ന്. അപ്പം നമുക്ക് ഈ പയറ് ചട്ടിയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം കറി വയ്ക്കാനായിട്ട്. അപ്പോൾ ഇത് പച്ചയ്ക്ക് വെക്കാൻ പറ്റില്ല, നമുക്കൊന്ന് വറക്കാം, നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ പയറ് വറുത്തിട്ടുണ്ട്. നമുക്കിത് ഇറക്കിയിട്ട് ഒന്ന് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കൊരു കുക്കറിലേക്ക് പയറ് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഒരു തക്കാളി, ഒരു 4 അല്ലി വെളുത്തുള്ളി, 2 3 പച്ചമുളക്, ഒരു സബോള, 2 തണ്ട് കറിവേപ്പില, അത്രയും നമ്മൾ ഇട്ടു. ഇനി നമുക്കിത്തിരി മുളക് പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി, അതുപോലെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ അടച്ച് ഇത് വേവിക്കാം. ഉപ്പ് നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വെക്കാൻ പറ്റിയ ഒരു കറിയാണ് നമ്മുടെ നാടൻ കറി. ഇത് നമ്മളിവിടെ വെള്ളപ്പയർ എന്നാണ് പറയണത്. വെള്ളപ്പയറും മാങ്ങയും, വൻപയർ ആണ് ഇവിടെ പറയും വെള്ളപ്പയർ. നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. ഇവിടെ ആടും മാടൊക്കെ ഉണ്ട്, അതൊക്കെയാണ് ഈ നല്ല വിളിക്കണത് സൗണ്ട്. ഇപ്പം നമ്മളിത് അടുപ്പത്ത് വെച്ചു. ഇനി ഇത് വേവട്ടെ. നമുക്ക് മാങ്ങയൊക്കെ മുറിച്ച് തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കാം. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ നമ്മൾ അരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പയറും ഉള്ളിയെല്ലാം ദാ നന്നായി വെന്തു. ഇനി നമുക്കത് വേറൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് ഒന്ന് അടുപ്പത്ത് വയ്ക്കുക. വെള്ളം കുറവാണ്, നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മാങ്ങ ഇടണം. നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ടു. ഇത് തിളച്ചിട്ട് നമുക്ക് മാങ്ങ ഇടാം. നമുക്കിത് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറി തിളച്ചു. നമുക്കിനി മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മാങ്ങയാണ് മൂവാണ്ടൻ മാങ്ങ. നമ്മളത് ഇട്ട് കൊടുത്തു. ഇനി ഇത് വേവട്ടെ. താളിക്കാൻ ഒരു 3-4 വെളുത്തുള്ളി ചതച്ചെടുക്കാം. ഒരു 5 ചതച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ പകുതി വേവായിട്ടുണ്ട്. അത് ഒരുപാട് വെന്ത കലങ്ങിപ്പോവും. അപ്പോൾ നമുക്കിതിൽ തേങ്ങ ഒഴിച്ച് കൊടുക്കാം. ഒരു മുറി തേങ്ങയാണ് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ ഒഴിച്ചു. ഇത് ഒരുപാട് കട്ടി പറ്റില്ല, ഇത്തിരി ചാറ് ഇത്തിരി വെള്ളം പോലെ ഇരിക്കണം. അപ്പോൾ നമുക്കിത് തിളയ്ക്കുമ്പോൾ ഇറക്കി കടുക് വറുക്കാം. അപ്പോൾ നമ്മുടെ പയറ്, വൻപയറും മാങ്ങയും ഇതാ വെന്ത് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് വറുക്കാം. കുറച്ച് ചാറ് വേണം ഇതിൽ, ഒരുപാട് കട്ടിയാവാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വറുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് കടുക്, 2 മണി ജീരകം, ഇനി നമ്മൾ ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില.
അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്തു. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കത് ഇത്തിരി നേരം മൂടി വയ്ക്കാം. ഇതാ അപ്പോൾ നമ്മുടെ വൻപയറും മാങ്ങയും നല്ല നാടൻ കറി, നല്ല സൂപ്പർ കറിയാണ്. നാളെ പഴകി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത്. അപ്പം എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കണം.